സാമൂഹ്യ പ്രവർത്തകൻ സത്താർ കായംകുളത്തിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയിരുന്ന കർമ്മ പുരസ്കാരം സമ്മാനിച്ചു. റിയാദിലെ അറിയപ്പെട്ടിരുന്ന സാമൂഹ്യ പ്രവർത്തകൻ, മുഖ്യധാരാ സംഘടനകളുടെ കൂട്ടായ്മയായ എൻആർകെയുടെ വൈസ് ചെയർമാനും പ്രാദേശിക കൂട്ടായ്മകളുടെ ചെയർമാനുമായിരുന്ന മൺമറഞ്ഞ സത്താർ കായംകുളത്തിൻ്റെ അനുസ്മരണാർത്ഥം ഗൾഫ് മലയാളി ഫെഡറേഷൻ ജിസിസി കമ്മിറ്റി ഏർപ്പെടുത്തിയ കർമ്മ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. സൗദിയിലെ കലാസാംസ്കാരിക പൊതുമണ്ഡലങ്ങൾക്ക് നൽകി വരുന്ന മികച്ച പിന്തുണയ്ക്ക് സിറ്റി ഫ്ലവർ ഫ്ലീരിയ ഗ്രൂപ്പ് എംഡി അഹമ്മദ് കോയ, റിയാദിൽ നിന്ന് കിലോമീറ്ററുകൾക്ക് അകലെ ആരോരും സഹായത്തിനെത്താൻ കഴിയാത്ത ഹൈൽ മേഖലയിൽ ജീവകാരുണ്യം നടത്തുന്ന ചാൻസ് റഹ്മാൻ, റിയാദിലും പരിസര പ്രദേശങ്ങളിലെയും നിരവധി ആലംബഹീനർക്ക് ആശ്വാസമേകി താങ്ങും തണലും സഹായവുമായി പ്രവർത്തിക്കുന്ന വാട്സപ്പ് കൂട്ടായ്മയായ ഹെൽപ്പ് ഡെസ്ക് എന്നിവർക്കാണ് പുരസ്കാരം നൽകി ആദരിച്ചത്. സൗദി അറേബ്യയുടെ 94-ാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് മലാസ് ചെറീസിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഗൾഫ് മലയാളി ഫെഡറേഷൻ്റെ ഈ ആദരം ഞാൻ സ്വീകരിക്കുന്നു. പക്ഷേ ഇതിന് കാരണം ഞാൻ ഇപ്പം റാഫി പാങ്ങോട് പല കാര്യങ്ങളും പറഞ്ഞു. അത് ഞാൻ ഇവിടെ 80-ൽ ഫ്ലൈറ്റ് വന്നിറങ്ങിയെന്ന് വെച്ച് നമുക്ക് കിട്ടിയ സ്നേഹങ്ങൾക്കും സഹകരണത്തിനും ഉള്ള നന്ദി മാത്രമായിട്ട് പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇപ്പം ഇന്ന് 94-ാം സൗദി നാഷണൽ ഡേ ആണ്. അപ്പോൾ 44 വർഷം ഞാൻ ജീവിച്ച നിലക്ക് ഒരുപാട് ഈ രാഷ്ട്രത്തിൻ്റെയും ഇവിടുത്തെ സൗദി സഹോദരന്മാരുടെ ഒരുപാട് സഹകരണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം പലരും പല നെഗറ്റീവ് പറയുന്നെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനൊന്നും കണ്ടിട്ടില്ല. ദൈവാനുഗ്രഹമായിരിക്കാം. ഏതായാലും ഈ ആദരവിനും ഈ സ്നേഹത്തിനും നന്ദി അർപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും. നമസ്കാരം.
റിയാദ് ഹെൽപ്പ് ഡെസ്കിന് വേണ്ടി നന്ദി. ആദ്യം ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, റിയാദ് ഹെൽപ്പ് ഡെസ്ക് ഒരു സംഘടനയല്ല. യുവാക്കളുടെയും പ്രായമുള്ളവരുടെയും പ്രായമില്ലാത്തവരുടെയൊക്കെ ഒരു കൂട്ടം ഒത്തൊരുമയുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. അതിന്റെ അവസാനത്തെ ജീവൻ രക്ഷിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് പുനലൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിന് 1.5 മാസം മുമ്പ് റിയാദ് ഹെൽപ്പ് ഡെസ്ക് ഏറ്റെടുക്കുമ്പോൾ ആദ്യം ഗ്രൂപ്പിൽ ചോദിച്ചിരുന്നു, ഇദ്ദേഹത്തിന് ആർക്കെങ്കിലും അറിയുമോ, ആർക്കെങ്കിലും ഇദ്ദേഹത്തെ കൂടെ താമസിച്ചായിട്ട് അറിയുമോ? ഒരു ചെറിയ സഹായത്തിന് അഡ്രസ്സിന് വേണ്ടിയിട്ടാണ്. ചുരുക്കം പറഞ്ഞാൽ ആരുമില്ലായിരുന്നു. ചികിത്സിച്ച വാർഡ് ഐസൊലേറ്റ് ചെയ്ത് മാറ്റി നിർത്തേണ്ട ഒരു ഘട്ടത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ അവസ്ഥ. എന്ന് വെച്ചാൽ കാൽപാദം മുതൽ മുട്ടിന് മുകളിൽ വരെ അത് മുറിച്ചു മാറ്റപ്പെട്ടു, പഴുത്ത് പുഴുവെടുത്ത് ആരും അടുക്കാത്ത രീതിയിലായ വ്യക്തിയെ റിയാദ് ഹെൽപ്പ് ഡെസ്കിന്റെ ആ സമയത്തുണ്ടായ അവസരത്തിന് രാത്രി 3 മണി വരെയാണ് അദ്ദേഹത്തിന് അഡ്മിഷന് വേണ്ടിയിട്ട് 7 മണിക്ക് കയറി ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. ആ സമയത്ത് ഒറ്റക്കെട്ടായി നിന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റി. അദ്ദേഹത്തിന്റെ മാത്രമല്ല, രണ്ട് ജീവനാണ് രക്ഷിക്കാൻ പറ്റിയത്. ഒന്ന് എന്റെ കിഡ്നിയും ഒന്ന് അദ്ദേഹത്തിന്റെ ജീവനും. കാര്യം ആരുമില്ലെങ്കിൽ ഈ വ്യക്തിയുടെ പണം അടയ്ക്കുവാൻ പറ്റിയില്ലെങ്കിൽ എന്റെ കിഡ്നികൾ കൊടുത്തെങ്കിലും ജീവൻ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ എന്നെ ചേർത്ത് പിടിച്ച ഹെൽപ്പ് ഡെസ്കിന്റെ യുവാക്കളാണ് ഇതിന് പ്രചോദനം നൽകിയത്. 32,000 റിയാൽ ബില്ല് വരുമ്പോൾ ആ ഹോസ്പിറ്റലിലെ ഒരു നേഴ്സിന്റെയും പ്രിയപ്പെട്ട ഒരു പോലീസുകാരന്റെ സഹായത്തോടുകൂടി ഞങ്ങളുടെ ഒത്തൊരുമയോടുകൂടിയുള്ള പ്രവർത്തനത്തിൽ 9,700 റിയാൽ അടച്ച് ഞങ്ങൾ അദ്ദേഹത്തിന് അവിടെ റിമൂവ് ചെയ്തു. അതും ഹെൽപ്പ് ഡെസ്കിന്റെ പ്രവർത്തകരാണ്. ഞാനെന്നൊരു വ്യക്തിയോ മറ്റു പ്രസ്ഥാനമോ സംഘടനയോ അല്ല. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നതിന്റെ പേരിൽ ഓരോരുത്തരും ഒരു രൂപ മുതൽ അവരുടെ കഴിയുന്ന സഹായങ്ങൾ പല രീതിയിലും സാമ്പത്തികമായും ശാരീരികമായും വേണ്ട ആവശ്യ സാധനങ്ങൾ തന്നുകൊണ്ടുമൊക്കെ അദ്ദേഹത്തെ കയറ്റിവിടാൻ പറ്റി. കയറ്റിവിടുന്ന സമയത്ത് ഞങ്ങൾ അറിഞ്ഞത് അദ്ദേഹത്തിന് ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു എന്നാ. അവിടെ ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടു. അതുകൊണ്ട് ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഞങ്ങളെ ആരും ചതിക്കരുത്. ആരോരുമില്ലാത്തവരെ ഹെൽപ്പ് ഡെസ്ക് ഏറ്റെടുക്കും. സർവശക്തനായ നാഥന്റെ രീതിയിൽ ഞങ്ങൾ സഹായിക്കും, സഹായിക്കാൻ രംഗത്തുണ്ടാവും. അതിനെല്ലാവരും ഉണ്ടാവും. ഈ തന്ന GMFന്റെ സ്വീകരണം ഞങ്ങൾ ഏറ്റുവാങ്ങുന്നു. പ്രിയപ്പെട്ട എന്റെ നാട്ടുകാരനും പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരനുമായ സത്താർ കായംകുളത്തിന്റെ പേരിലുള്ള ഈ അവാർഡ് അല്ലെങ്കിൽ ഈ ഉപഹാരം ഞങ്ങൾ പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
അസ്സലാമു അലൈക്കും. സൗദിയുടെ 94-ാം ദേശീയ ദിനത്തിൽ GM Gulf Malayali federation Sattar കായംകുളത്തിന്റെ പേരിൽ തന്ന ഈ പുരസ്കാരം ഈ റിയാദിന്റെ മണ്ണിൽ വെച്ച് ഹൈൽ എന്ന പ്രതിനിധിയായി തന്നതിൽ വളരെയധികം സന്തോഷം. ഈ പുരസ്കാരത്തിന് ഞാൻ അർഹനാണോ അല്ല എനിക്കറിയില്ല. എന്നാലും സത്താർ കായംകുളത്തിന്റെ പേരിൽ നന്ദി പറഞ്ഞ് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
ചടങ്ങിൽ വിദ്യാഭ്യാസ വിദഗ്ധൻ doctor K R Jayachandran, Gulf Malayali federation GCC chairman Rafi Pangode, Qatar GMF president Mustafa Kumaranellur, Saudi national president Abdul Azeez Pavithra, secretary Harikrishnan Kannur, Riyadh GMF central committee president Shaji Madathil, Saleem Mahe, Kamarbanu teacher തുടങ്ങി GMF GCC national central committee ഭാരവാഹികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. ജയൻ കൊടുങ്ങല്ലൂർ, മലയാളമിത്രം, റിയാദ്.